ആദ്യഘട്ട വോട്ടെടുപ്പിന് 2 ദിവസം. കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉൾപ്പെടെ 21 സംസ്ഥാനങ്ങളാണ് ഒന്നാം ഘട്ടമായ ഏപ്രിൽ 19-ന് വിധിയെഴുതുന്നത്. ആദ്യഘട്ടത്തിൽ ജനം വിധിയെഴുതുമ്പോൾ അത് NDAക്കും india സഖ്യത്തിനും ഒരുപോലെ നിർണായകമാണ്.
17 സംസ്ഥാനങ്ങൾ, 4 കേന്ദ്രഭരണ പ്രദേശങ്ങൾ, ആകെ 102 സീറ്റുകൾ. ഏപ്രിൽ 19-ന് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ ജനം വിധിയെഴുതുമ്പോൾ അത് NDAക്കും india സഖ്യത്തിനും ഒരുപോലെ നിർണായകമാണ്. 39 സീറ്റുകളുള്ള തമിഴ്നാട് india സഖ്യത്തിന് ഏറ്റവും പ്രതീക്ഷയുള്ള സംസ്ഥാനവും സീറ്റുകളുമാണ്. മറുവശത്ത് NDAയുടെ 400 സീറ്റെന്ന സ്വപ്നത്തിന് എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ അക്കൗണ്ട് തുറന്നേ മതിയാകൂ. കഴിഞ്ഞ തവണ 100% വിജയം കൈവരിച്ച ഉത്തരാഖണ്ഡിലെ 5 സീറ്റുകൾക്കൊപ്പം രാജസ്ഥാനിലെ 12 സീറ്റുകളും ഉറപ്പിച്ചാണ് BJP നീക്കം. രാജസ്ഥാനിൽ മികച്ച സഖ്യമുണ്ടാക്കാൻ സാധിച്ചതിനാൽ ചില അട്ടിമറികൾ നടക്കുമെന്നാണ് india സഖ്യം വിലയിരുത്തുന്നത്. മണിപ്പൂരിന്റെ വിലാപം മറ്റു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും അലയടിക്കുമെന്നാണ് congress കരുതുന്നത്. അസമിലെ 5 സീറ്റുകൾ കൂടാതെ ഈ മേഖലയിലെ 9 സീറ്റുകളിൽ ആദ്യഘട്ടത്തിലാണ് പോളിംഗ്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യമായി മത്സരിക്കുന്നത് 10-ലധികം സീറ്റുകളിൽ പ്രതിപക്ഷത്തിന് പ്രതീക്ഷ നൽകുന്നു. എന്നാൽ മധ്യപ്രദേശിൽ ഈ ഘട്ടത്തിൽ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ചിന്ദ്വാര ഉൾപ്പെടെ കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. അരുണാചൽ പ്രദേശ്, ആസാം, ബീഹാർ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, രാജസ്ഥാൻ, സിക്കിം, തമിഴ്നാട്, ത്രിപുര, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, പശ്ചിമബംഗാൾ, ആൻഡമാൻ നിക്കോബാർ ദ്വീപ്, ജമ്മു കാശ്മീർ, ലക്ഷദ്വീപ്, പുതുച്ചേരി എന്നീ സംസ്ഥാനങ്ങളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ ചില പ്രധാന സ്ഥാനാർത്ഥികളും മത്സരരംഗത്തുണ്ട്. ലോക് ജനശക്തി പാർട്ടി മേധാവി ചിരാഗ് പാസ്വാൻ, കമൽനാഥിന്റെ മകൻ ജാമുയി നകുൽനാഥ്, തമിഴ്നാട് BJP അധ്യക്ഷൻ K Annamalai, Telangana മുൻ ഗവർണർ സൗന്ദരരാജൻ, കനിമൊഴി കരുണാനിധി എന്നിങ്ങനെ പോകുന്നു ഒന്നാം ഘട്ടത്തിൽ മത്സരിക്കുന്ന പ്രമുഖർ. മത്സരിക്കുന്ന മൂന്നിലൊന്ന് സ്ഥാനാർത്ഥികളും കോടിപതികളാണെന്നതും ആദ്യഘട്ട പോരാട്ടത്തിലെ പ്രത്യേകതയാണ്. യാതൊരു ആസ്തികളും രേഖപ്പെടുത്തിയിട്ടില്ലാത്ത സ്ഥാനാർത്ഥികളും മത്സരരംഗത്തുണ്ട്. ഇവരിൽ കൂടുതലും സ്വതന്ത്രരാണ്. Election desk, Jaihind news.